സ്വർണപ്പാളി വിവാദത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് പന്തളം കൊട്ടാരം. സ്പോൺസർഷിപ്പ് ഇടപാടുകൾക്ക് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ 2019-ൽ ഉണ്ടായില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായി ചോദ്യം ചെയ്യണം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ കണ്ടെത്തണമെന്നും പന്തളം കൊട്ടാരം. ഗോകുൽ രമേശ് ചേരുന്നു വിവരങ്ങളുമായി. ഗോകുൽ, പറയൂ.
രോഹിണി, ഈ സ്വർണപ്പാളി വിവാദം നിലനിൽക്കെ പന്തളം കൊട്ടാരത്തിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. അതായത് ഈ 2019 അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ സ്വർണ്ണമല്ലാതായത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണമെന്നാണ് കൊട്ടാരം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്പോൺസർഷിപ്പ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ടതായിട്ടുള്ള നടപടിക്രമങ്ങളോ ചിട്ടകളോ വ്യവസ്ഥകളോ ഒന്നും തന്നെ കൃത്യമായിട്ട് 2019 പാലിക്കപ്പെട്ടിട്ടുണ്ടായില്ല. ഇത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് എന്നും കൊട്ടാരം പറയുന്നു. നടപടിക്രമങ്ങൾ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അത് അത്തരത്തിൽ ലാഘവപൂർവ്വം കൈകാര്യം ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരാരായാലും അവരെ കണ്ടെത്തേണ്ടതുണ്ട്. അവർക്കെതിരായിട്ട് കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടാകേണ്ടതുണ്ട്. ഇതിന് പിന്നിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്ന ആ സംഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ, ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. അത്തരത്തിൽ ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് ഭക്തരുടെ ആ പ്രശ്നങ്ങൾക്ക്, അവർക്കുണ്ടായിട്ടുള്ള ആ വിഷമങ്ങൾക്ക് പരിഹാരം കണ്ടെത്തണമെന്നുള്ളതാണ് കൊട്ടാരം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് 2019 ഈ നടപടിക്രമങ്ങളിലുണ്ടായിട്ടുള്ള വീഴ്ചകളുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിശദമായിട്ട് ചോദ്യം ചെയ്യണമെന്നും വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണമെന്നുമാണ് ഇപ്പോൾ പന്തളം കൊട്ടാരത്തിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായിട്ട് പത്രക്കുറിപ്പിലൂടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്.
ശരി, ഗോകുൽ രമേശാണ് വിവരങ്ങൾ നൽകിയത്.